krishnapallivi, രചന kunjimudra, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. മോളെ പവി. പത്മിനിയുടെ വിളിയേട്ടതും യാദവിൽ നിന്ന് കണ്ണെടുത്ത് അവൾ പത്മിനിയുടെ മുറിയിലേക്ക് ചെന്നു. പത്മിനി ഉടുത്തിരുന്ന സാരിയുടെ പ്ലീറ്റ് നേരാക്കിയായിരുന്നു. ആഹാ, സുന്ദരി പെണ്ണായല്ലോ, പല്ലവി പത്മിനിയെ മുഴുവനായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏതായാലും നിന്റെ അത്രയും സുന്ദരി ആയിട്ടില്ല. പല്ലവിയുടെ കവിളിൽ പതിയെ പിടിച്ചുകൊണ്ട് പത്മിനി പറഞ്ഞു. അമ്മ എന്താ വിളിച്ചേ? ആ, അത് മോളെ. നാത്തൂനെ. ആ വിളി കേട്ട് പല്ലവിയും പത്മിനിയും തിരിഞ്ഞു നോക്കി. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന റീനയെ കണ്ട് പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. എന്താടി ഇത്, ഇപ്പോഴാണ് നിനക്ക് നേരായത്? സോറിടി, ഞാൻ വന്നില്ലേ. അവർ ചിരിയോടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്താ പവി എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കി നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല മാം. ഓ, ഇവിടെ ഒരു മാം വിളി. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ എല്ലാവരോടും സ്ട്രിക്റ്റ് ആയതുകൊണ്ടാ നിന്റെ മാം വിളി ഞാൻ തടയാത്ത. ഇവിടെ എന്നാ അത് വേണ്ട. ഓക്കെ ആന്റി, അവൾ ചിരിയോടെ പറഞ്ഞു. റീന അവളുടെ കവിളിൽ തലോടി. ഇന്ന് സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ. ഞാനല്ലെങ്കിലും സുന്ദരിയാണല്ലോ, അവൾ തലയാട്ടി കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു. അവർ രണ്ടുപേരും ചിരിച്ചു. അല്ല, അമ്മ എന്തിനാ വിളിച്ചേ? ആ, അത് മോളെ, അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള തട്ടുമോതിരം അമ്മ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. മോളിറങ്ങുമ്പോൾ അതുകൂടി എടുത്തോ. ശരി അമ്മേ. അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി പൂജാമുറിയിൽ നിന്ന് തട്ടെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഉണ്ണിയുടെ കൂട്ടുകാരോട് സംസാരിച്ചിരുന്ന യാദവിന്റെ കണ്ണുകളിൽ അപ്പോഴാണ് പല്ലവിയെ കണ്ടത്. താലവും പിടിച്ച് സുന്ദരിയായി വരുന്ന അവളിൽ അവന്റെ കണ്ണും മനസ്സും കുരുങ്ങിക്കിടന്നു. ചുറ്റും കൂടിനവർ സംസാരിക്കുന്ന അവന്റെ ചെവികളിൽ എത്തുന്നുണ്ടായില്ല. അവന്റെ ചെവികൾ അവളുടെ വളകളുടെ കിലുക്കം കാതോർക്കുകയായിരുന്നു. ചുറ്റുമുള്ളവരാരും അവന്റെ കണ്ണുകളിൽ പതിഞ്ഞില്ല. ആ കണ്ണുകൾ അവളിൽ മാത്രം തങ്ങി നിന്നു. അവന്റെ ചുണ്ടിൽ അവൾക്കായി ഒരു നിറഞ്ഞ പുഞ്ചിരിയും ഉണ്ടായിരുന്നു. അവൾ താലവുമായി പുറത്തേക്കിറങ്ങിയപ്പോഴാണ് കാറിൽ ചാരിന്ന് ഫോണിൽ സംസാരിക്കുന്ന അഭിയെ കാണുന്നത്. നീ ഫോൺ വെക്കുന്നുണ്ടോ ഇല്ലയോ? അവൻ ആരോടോ ദേഷ്യത്തിൽ പറയുകയാണ്. ഇങ്ങനെ ഇതാരെ ഏതു നേരം വിളിക്കുന്നത്? എപ്പോ നോക്കിയാലും ഫോണിൽ ചീത്ത പറയുന്നത് കേൾക്കാലോ. അല്ല, ഇങ്ങേരെന്താ ഇവിടെ? പല്ലവി മനസ്സിലോർത്തുകൊണ്ട് അവന്റെ അടുത്തേക്ക് നീങ്ങി. നീ വെക്കണ്ട, ഞാൻ തന്നെ ഓഫ് ചെയ്തോളാം. അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഹലോ, ആരോടാ ഇത്ര ദേഷ്യത്തില്? അവനവളെ തിരിഞ്ഞു നോക്കി. അല്ല, ഇതാര്? ഇതെങ്ങോട്ടാ? ഞാനെങ്ങോട്ടാ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അഭിയേട്ടൻ എന്താ ഇവിടെ? എന്റെ ഏട്ടന് നിശ്ചയത്തിന് എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റുമോ? ഏട്ടനോ? ഏതു വകയില്? എന്റെ അച്ഛൻ്റെ അനിയത്തിന്റെ മകൻ എനിക്ക് ഏട്ടൻ തന്നെയല്ലേ? അവന്റെ മറുപടി കേട്ട് അവൾ വാ പൊളിച്ച് നിന്നു. നീ അവിടെ ആരുടെ വായി നോക്കിക്ക, വന്ന് വണ്ടി കയറി. അവളെന്തോ പറയാൻ വന്നു. പിന്നിൽ നിന്ന് യാദവിന്റെ ഗർജനം കേട്ടതും അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൻ ദേഷ്യത്തോടെയാണ് രണ്ടുപേരെയും നോക്കുന്നത്. ഇനി കൂടുതൽ നേരം ഒന്നും അവന്റെ വായിന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട, പോയിക്കോ. അവളുടെ പിന്നിൽ നിന്ന് അഭി പറഞ്ഞു. അവൾ പതിയെ യാദവിന്റെ അരികിലേക്ക് നീങ്ങി. അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. ഞാൻ ഇത്രയും ഒരുങ്ങി വന്നിട്ട് കാട്ടുമാങ്ങ നോക്കുന്നുണ്ടില്ലേ? നല്ലതാണെന്നെങ്കിലും പറഞ്ഞൂടെ? അല്ലെങ്കിലും കണ്ണേട്ടനെന്തിനു പറയണം? പെട്ടെന്ന് ഇങ്ങനെ ബാധ കയറപ്പോ എന്താ ഉണ്ടായേ?
അവൾ മനസ്സിലോർത്തുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കൂടിയതും അവൾ അവനെ നോക്കി പുച്ഛിച്ച് കാറിനുള്ളിൽ കയറിയിരുന്നു. കുറച്ചു കഴിഞ്ഞൊന്നും ബാക്കിയുള്ളവരും കാറിൽ കയറി. മെറൂൺ കൂർത്തയും അതേ കരയുള്ള മുണ്ടുമാണ് ഉണ്ണിയുടെ വേഷം. ഉണ്ണിയും മണിക്കുട്ടിയും പല്ലവിയും യാദവും ഒരു കാറിൽ കയറി. ബാക്കിയുള്ളവർ മറ്റു കാറുകളിലുമായി അച്ചുവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കാറിലിരുന്ന പല്ലവിയുടെ ചിന്ത മുഴുവൻ അഭി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം ആ വീട്ടിൽ പറഞ്ഞ് കേട്ടിട്ടില്ല. കണ്ണേട്ടനും അഭിയേട്ടനും തമ്മിൽ കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട്. പലപ്പോഴും കോളേജിൽ വെച്ച് അഭിയേട്ടനെ കണ്ട് സംസാരിക്കുമ്പോൾ എവിടുന്നാണെങ്കിലും കണ്ണേട്ടൻ വന്ന് തന്നെ പിടിച്ചോണ്ട് പോകും. ഇതിപ്പോൾ ആരോടൊന്ന് ചോദിക്കുക? മണിക്കുട്ടിയോട് ചോദിച്ചാൽ അവൾ പറയോ? ഇപ്പൊ ചോദിച്ചാൽ ആ കാട്ടുമാക്കരനെ പിടിച്ച് വെളിയിലെറിയും. ആ, എന്തായാലും പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലെത്തട്ടെ. അവൾ മനസ്സിലോർത്തുകൊണ്ട് പുറം കാഴ്ചകളിലേക്ക് കണ്ണു നട്ടു. ഫ്രണ്ട് മിററിലൂടെ പല്ലവിയെ ശ്രദ്ധിക്കുകയായിരുന്നു യാദവ്. ദേഷ്യത്തോടെ സംസാരിച്ചതിൽ പിന്നെ ആ കണ്ണുകൾ തന്നെ തേടി വരുന്നില്ല എന്നത് അവനെ അസ്വസ്ഥനാക്കി. അവളോട് എങ്ങനെയെങ്കിലും മിണ്ടിയാൽ മതിയെന്നായിരുന്നു പിന്നീട് അവന്. അവൻ വെപ്രാളത്തോടെ വണ്ടി മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. അച്ചുവിന്റെ വീടെത്തിയതും യാദവ് വണ്ടിയിൽ നിന്ന് വേഗം ഇറങ്ങി. പല്ലവി ഇരിക്കുന്ന വശത്തെ ഡോർ ചിരിയോടെ തുറന്നു കൊടുത്തു. അവന്റെ ചിരി കണ്ട് അവൾക്ക് ചിരി വന്നെങ്കിലും തന്റെ ഇല്ലാത്ത പിണക്കം തീർക്കാനാണ് അവൻ ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞതും അവൾ അവനെ പുച്ഛത്തോടെ നോക്കി പുറത്തേക്കിറങ്ങി. മണിക്കുട്ടി യാദവിനെയും പല്ലവിയെയും സംശയത്തോടെ മാറി മാറി നോക്കി പുറത്തേക്കിറങ്ങി. ചെക്കനും കൂട്ടരും വന്നതറിഞ്ഞ് അച്ചുവിന്റെ ബന്ധുക്കളെല്ലാവരും അവരെ സ്വീകരിക്കുന്നതിന്റെ തിരക്കിലേക്ക് മാറി. ആളുകളുടെ വിശേഷം ചോദിക്കലിനിടയിൽ നിന്ന് യാദവിന് പല്ലവിയുടെ അരികിലേക്ക് പോവാൻ കഴിഞ്ഞില്ല. പല്ലവിയും മണിക്കുട്ടിയും പത്മിനിയും റീനയും അച്ചുവിന്റെ അരികിലേക്ക് പോയി. ഗോൾഡൻ വർക്കോട് കൂടിയ maroon and off white designer ധാവണിയായിരുന്നു അച്ചുവിന്റെ വേഷം. ലക്ഷ്മിമാലയും വളയും കമ്മലും നെറ്റിച്ചുട്ടിയും എല്ലാം അണിഞ്ഞ സുന്ദരിയായിരുന്നു അച്ചു. അച്ചുവിനെ കണ്ടതും മണിക്കുട്ടിയും പല്ലവിയും അവളെ കെട്ടിപ്പിടിച്ചു. എന്റെ പുട്ടിയൊക്കെ പോടി മക്കളെ, ഈ നിശ്ചയം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾ എത്ര വേണേലും എന്നെ കെട്ടിപ്പിടിച്ചോ. അച്ചു അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. രണ്ടുപേരും ചിരിയോടെ അവളെ വിട്ടു നിന്നു. അമ്മയുടെ മോള് സുന്ദരി ആയിട്ടുണ്ട്, പത്മിനി അവളുടെ കവിളിൽ തലകൂടിക്കൊണ്ട് പറഞ്ഞു. അവൾ സന്തോഷത്തോടെ പത്മിനിയെ കെട്ടിപ്പിടിച്ചു. ആഹാ, അപ്പൊ ഞങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചാലാണ് കുഴപ്പമല്ലേ? അത് പിന്നെ എൻ്റെ അമ്മേനെ കെട്ടിപ്പിടിച്ച് ഈ പൊട്ടി പോവാണെങ്കിൽ അങ്ങ് പോട്ടേന്ന് വെക്കും ഞാൻ. പുട്ടി പോട്ടെ അല്ലേ? ഓ, സോപ്പിങ് സോപ്പിങ്. സത്യം പറയേച്ചി, അമ്മായിയമ്മ പോലും രക്ഷപ്പെടാനല്ലേ ഈ സോപ്പിങ്. ഒഞ്ഞു പോടി, എൻ്റെ അമ്മ പാവ. അവൾ പത്മിനിയെ ചേർത്ത് പിടിച്ചും അവർ ചിരിച്ചു. അഹങ്കാരം നോക്ക്, അമ്മായിയമ്മയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. നാത്തൂൻ പോലെടുക്ക ഉണ്ണിയേട്ട രണ്ട് പെങ്ങന്മാർ ഞങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് ഓർമ്മ വേണം. അതിന് മണിക്കുട്ടി വലിയ കാര്യത്തോടെ പറഞ്ഞ അച്ചുവളെ പുച്ഛിച്ച് വിട്ടു. അതെ, മതി സംസാരിച്ചെന്ന്, സമയായി. റീന എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. അത്രയും നേരം ചിരിച്ചു കളിച്ചിരുന്ന അച്ചുവിന്റെ മുഖത്ത് പെട്ടെന്ന് ടെൻഷൻ സ്ഥാനം പിടിച്ചു. അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കി. ഇത്ര വർഷം പ്രണയിച്ചുവെങ്കിലും ഇന്നത്തെ ദിവസം കാത്തിരുന്നതാണെങ്കിലും അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി.
ഉണ്ണിയെ എല്ലാവരും കൂടി വീട്ടുമുറ്റത്തൊരുക്കിയ സ്റ്റേജിൽ കയറ്റി ഇരുത്തി. അവന്റെ കണ്ണുകൾ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അമ്മയുടെയും പെങ്ങന്മാരുടെയും കൂടെ നടന്നു വരുന്ന തന്റെ പെണ്ണിനെ കണ്ട് ഉണ്ണിയുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചു പോയതുപോലെ തോന്നി. തന്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന്റെ ആദ്യ പടി. അച്ചുവിനെ അവന്റെ അരികിൽ കൊണ്ടുവന്ന് ഇരുത്തിയ ശേഷം പത്മിനിയും പല്ലവിയും മണിക്കുട്ടിയും ഉണ്ണിയിരിക്കുന്ന വശത്ത് വന്നിരുന്നു. പിന്നെ അടുത്ത ബന്ധുക്കളെല്ലാവരുടെ കുടുംബത്തോടൊപ്പം ഇരുന്നു. പൂജാരി ജാതകം വായിച്ച് കല്യാണ തീയതി പറഞ്ഞ് ഇരു വീട്ടുകാരുടെയും സമ്മതം ചോദിച്ചു. രണ്ടുപേർക്കും സമ്മതമായതും തട്ട് പരസ്പരം കൈമാറി. ഒരു മാസത്തിന് ശേഷമുള്ള മുഹൂർത്തത്തിലാണ് കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവരും എണീറ്റ് നിന്നു. ഉണ്ണിയെയും അച്ചുവിനെയും അടുത്തടുത്ത് നിർത്തി പരസ്പരം മോതിരം കൈമാറുമ്പോൾ രണ്ടുപേരുടെയും സന്തോഷം അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. യാദവിന്റെ കണ്ണുകൾ ആരും കാണാതെ പല്ലവിയെ തേടി ചെല്ലുമായിരുന്നു. അവൾ അവനെ നോക്കുമെങ്കിലും പരസ്പരം കണ്ണുകളിടയുമ്പോൾ അവൾ കള്ളപ്പരിഭവത്തോടെ മുഖം തിരിക്കും. അവളുടെ പരിഭവം കണ്ട് ചിരിയോടെ മുഖം തിരിച്ചപ്പോഴാണ് അവളെ തന്നെ നോക്കി നിൽക്കുന്ന കൂട്ടം കൂടി നിൽക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ യാദവ് കാണുന്നു. അവരുടെ കണ്ണുകൾ തന്റെ പെണ്ണിന് മേലെയാണെന്ന് കണ്ടതും അവൻ ദേഷ്യത്തോടെ അവർക്കരികിലേക്ക് ചെന്നു. ഹായ്. അരികിൽ യാദവിനെ കണ്ടതും പയ്യന്മാർ ചിരിയോടെ അവനെ നോക്കി. എന്താ ചേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതിലൊരുത്തൻ വിനയത്തോടെ അവനോട് ചോദിച്ചു. എൻ്റെ ആവശ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെയൊക്കെ ആവശ്യം ആദ്യം നടത്തിത്തരാം. എന്തേട്ടാ? ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്ന പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അവന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യം കേട്ട് അവർ വിളറി വെളുത്തു. ഇനി മേലാൽ അവളുടെ മേലെ നിന്റെയൊക്കെ നോട്ടം വീണാ എന്റെ കൈ നിന്റെയൊക്കെ മേലെ വീഴും. ഒരുത്തന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ കൈ അവന്റെ തോളിൽ മുറുകുന്നതിനനുസരിച്ച് അവൻ തോളിൽ ചരിച്ചുകൊണ്ട് വന്നു. അവനിൽ അനുഭവപ്പെടുന്ന വേദന അനുസരിച്ച് അവന്റെ മുഖം ചുളിഞ്ഞു വന്നു. ഓക്കെ അല്ലേ? യാദവ് സമാധാനത്തോടെ ചോദിച്ചെങ്കിലും അവന്റെ ശബ്ദത്തിലുള്ള ഭീഷണിയിൽ അവരറിയാതെ തലയാട്ടി. അവനെല്ലാവരെയും ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പല്ലവിക്ക് അരികിലേക്ക് പോയി. ഉണ്ണിയും അച്ചുവും ഫോട്ടോ എടുക്കലിന്റെ തിരക്കിലാണ്. മണിക്കുട്ടി അവർക്ക് വേണ്ട പോസ് പറഞ്ഞു കൊടുത്ത് അവരെ കളിയാക്കി കൂടെ നടക്കുന്നു. പല്ലവി അതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു. പിന്നിൽ ആരോ നിൽക്കുന്നതെന്ന് തോന്നിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. പിന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന യാദവിനെ കണ്ടതും അവൾ മുഖം തിരിച്ചു. ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പിണക്ക് മാറിയില്ലേ? അവളുടെ മുഖത്തേക്ക് തലചരിച്ചു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. സോറിടാ, അപ്പോഴത്തെ ഒരു മൂഡിൽ പറഞ്ഞതാ, നീ ക്ഷമിക്ക്. അവന്റെ കെഞ്ചിയുള്ള പറച്ചിൽ കേട്ടത് അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ടത് അവനും സന്തോഷമായി. പിന്നെ പല്ലവിയുടെ കൂടെ അവനും കൂടി. ഇടയ്ക്ക് പല്ലവി അഭിയെയും ശ്രദ്ധിച്ചു. അവൻ തനിയെ ഇരിക്കുന്നുണ്ട് അവൾക്ക് വല്ലാതെയായി. ഇടയ്ക്ക് അവൻ യാദവിനെ നോക്കുന്ന അവൾ ശ്രദ്ധിച്ചു. യാദവ് ചിരിക്കുമ്പോൾ ആ ചിരി അവന്റെ ചുണ്ടിലും സ്ഥാനം പിടിക്കുന്ന അവൾ കണ്ടു. എന്തു തന്നെ സംഭവിച്ചാലും അവർക്കിടയിൽ നടന്ന എന്താണെന്ന് കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും അവൾക്ക് മണിക്കുട്ടിയോട് തനിയെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ എണീറ്റ് പല്ലവി നേരെ മണിക്കുട്ടിയുടെ മുറിയിലേക്ക് പോയി. മണിക്കുട്ട എണീക്കടാ. മണിക്കുട്ടിയെ കുത്തി എണീപ്പിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്താ ചേച്ചി ഇത്ര നേരത്ത്?
എണീക്കടി, ഒരു കാര്യം ചോദിക്കാനാ. ഈ തണുപ്പത്ത് ഞാൻ എന്നെ വിളിച്ചുണർത്തി ചോദിക്കണോ? അവൾ കണ്ണു തുറക്കാതെ ഉറക്കച്ചടവോട് ചോദിച്ചു. വേണം, എനിക്കൊരു കാര്യം അറിയണം. എന്താ ചോദിക്കേ? അത് അഭിയേട്ടനും കണ്ണേട്ടനും തമ്മിൽ എന്താടി പ്രശ്നം? ഓ അതോ, അതൊക്കെ വലിയ കഥയാ, ഇപ്പൊ പറഞ്ഞാ തീരില്ല. പോ അണ്ണാച്ചി, പോയി പിന്നെ വാ. അങ്ങനെ പറയില്ലേ, നീ എണീറ്റ്. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ചിരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഹോ എന്റെ ചേച്ചിക്കുട്ടി, അതൊന്നും ഇപ്പൊ പറഞ്ഞാ തീരില്ല. ഞാൻ വൈകിട്ട് വരുമ്പോ എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാമേ. എനിക്കിപ്പൊ കേൾക്കണം. നിർബന്ധമാണോ? ആ അതെ, അല്ലെങ്കിൽ ഞാനും കുറെ ഇതൊക്കെ ചേച്ചിയോട് പറയണമെന്ന് വിചാരിക്കുന്നു. എന്നാ കേക്ക്. പവി. അവൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും യാദവിന്റെ വിളി വന്നു. ആ ചേച്ചികളെ വിളി വരുന്നുണ്ട്, ചെല്ല് പോയി അന്വേഷിക്ക്. ഞാൻ ഉറങ്ങട്ടെ, വൈകിട്ട് വരുമ്പോ പറഞ്ഞുതരാം. Good night. ഓഫ്, ഈ കണ്ണേട്ടൻ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങോട്ട് പറയൂല, പറയാൻ വരുന്നവരെ പറയാൻ സമ്മതിക്കില്ല. അവൾ പിറുപിറുത്തോണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. യാദവ് അവളുടെ റൂമിന് മുമ്പിൽ നിൽക്കുകയായിരുന്നു. എന്താ കണ്ണേട്ടാ? നീ എന്താ അവിടുന്ന് വരുന്നത്? ഇന്നലെ നീ അവിടെയാണോ കിടന്ന്? അല്ല, ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കാൻ പോയതാ. കണ്ണേട്ടെന്താ വിളിച്ച്? ആ അത് നമുക്കിത് കുറച്ച് നേരത്തെ പോകണം. എനിക്കിന്ന് അങ്കിളുടെ കൂടെ ഒരു സ്ഥലം വരെ പോകണം. നിന്നെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ധൃതിയാണെങ്കിൽ കണ്ണേട്ടൻ പോയിക്കോ, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. അത് വേണ്ട, ഞാൻ കൊണ്ടുപോയി ആക്കാം. നീ ഇനി കളിച്ചിക്കാ ചായ കുടിച്ച് റെഡിയാകാൻ നോക്ക്. പറഞ്ഞോടാൻ താഴേക്ക് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോ കഥ കേൾക്കാൻ ടൈമില്ല, ഇനി വൈകുന്നേരം വരെ കാത്തിരിക്കണല്ലോ. അവൾ മനസ്സിലോർത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. പത്മിനിയുടെ അടുത്തേക്ക് ചെന്ന് ചായ കുടിച്ച് റൂമിൽ പോയി ഫ്രഷായി റെഡിയായി. അവൾ താഴേക്ക് വന്നപ്പോൾ യാദവ് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം ചായ കുടിക്ക്. കണ്ണേന് വേഗം പോണ്ടേ, ഞാൻ അവിടെ ചെന്നിട്ട് ക്യാൻറ്റീന്ന് കുടിച്ചോളാം. വേണ്ട, ഇവിടുന്ന് കുടിച്ചിട്ട് പോയാൽ മതി. അവിടെ ചെന്നാൽ പിന്നെ നിനക്ക് തിന്നുന്ന ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നേ, അവരുടെ കൂടെ ഞാനും കഴിച്ചോളാം, നമുക്ക് പോവാം. ഉം ശരി, മറക്കാതെ കഴിക്കണം. ആ കഴിച്ചോളാം. എന്നാ ഒന്ന് കയറ്. അവൻ പുറത്തേക്ക് ഇറങ്ങി. പത്മിനിയോട് പറഞ്ഞ് പല്ലവിയും പുറത്തേക്ക് ഇറങ്ങി. രണ്ടാളും ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ഗേറ്റിനരികിൽ വണ്ടി നിർത്തിയതും അവൾ ബൈക്കിൽ നിന്നിറങ്ങി. ഞാൻ കയറുന്നില്ല, നീ ആദ്യം പോയി ഫുഡ് കഴിക്കണം, എന്നിട്ട് ബാക്കി പണി നോക്കിയാൽ മതി, കേട്ടല്ലോ? ആ കേട്ടു. അല്ല, അങ്കിളെവിടെ? അങ്കിളിന്റെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യണം, നീ പോയിക്കോ. ഉച്ച കഴിഞ്ഞ് ഞാൻ വരും. ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ നിൽക്കണ്ട, ഞാൻ വരാം. ഉത്തരവ് മഹാപ്രഭു. അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. കളിയാക്കാതെ പറഞ്ഞ് കേൾക്കാൻ നോക്ക്. അവളുടെ തലയിൽ പതിയെ കൊട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ തലതിരുമ്മിക്കൊണ്ട് തലയാട്ടി സമ്മതിച്ചു. എന്നാ ഇനി അകത്തേക്ക് കയറാൻ നോക്ക്. അവൾ തിരിഞ്ഞടന്നു. പോകുന്ന വഴി അവൾ ദീപുവിനെ വിളിച്ച് ക്യാൻറ്റീനിലേക്ക് വരാൻ പറഞ്ഞു. ഫോൺ വെച്ച് അവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. യാദവ് അപ്പോഴൊരു ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ കൈ ഉയർത്തി അവന് ടാറ്റ കൊടുത്തു. അവന് അവൾക്ക് നേരെ കൈ ഉയർത്തി കാണിച്ചു. ചിരിയോടെ അവൾ തിരിഞ്ഞു നടന്നു. അവൾ കണ്ണിൽ നിന്ന് മായുന്നവരെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ വണ്ടിയെടുത്ത് അവൻ പോയി. ക്യാൻറ്റീനിൽ ചെന്ന് അവൾ ദീപുവിനും മേരിക്കുട്ടിക്കും വേണ്ടി കാത്തിരുന്നു. നേരത്തെ ആയതുകൊണ്ട് ക്യാൻറ്റീനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹായ് പല്ലവി.
അവൾ ഇരിക്കുന്നതിനടുത്തേക്ക് സാം വന്നിരുന്നു. അവൾ ചിരിച്ചു. എനിക്ക് തനിയിരിക്കണേ. നത്തിങ്, ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്താ. ഓ, ഞാനൊന്ന് பார்க்கும்போது ഒന്ന് சொல்லണം നിനച്ചേ. എന്താ? ഏയ്, ഞാൻ சொல்றது കേട്ട് നീ കോപപ്പെടக்கூடாது. എന്താണെന്ന് പറയാ ആദ്യം. അത് വന്ന് യാദവ് കൂടെ இருக்கிற ഫ്രണ്ട്ഷിപ്പ് നീ കട്ട് பண்ணிடு. What what you mean? അവളുടെ സ്വരം കടുത്തിരുന്നു. പല്ലവി, ഞാൻ சொல்றது കേള്. യാദവ് നീ നിനക്കിற മാതിരി നല്ലവൻ കിടയാത്. അദ്ദേഹം നല്ലവനാണോ ചീത്തയാണെന്ന് എനിക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതാ ഞാൻ സൊന്ന് ഞാൻ സൊന്നത് മുഴുസാ കേൾക്കാമേ. നീ എന്നെ തപ്പാ പുരിഞ്ചിട്ട്. താൻ എന്തു പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല, കേൾക്കുകയില്ല. യാദവിനെ എനിക്കറിയാം. അവൾ തീർത്തു പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എണീറ്റ് മുന്നോട്ട് നടന്നു. அப்படின்னா യാദവ് ലവർ എതുക്ക് തற்കൊலை செஞ்சது உனக்கு தெரியுமா? സാം പിന്നിൽ നിന്ന് പറയുന്ന കേട്ട് പല്ലവിയുടെ കാലുകൾ നിശ്ചലമായി. അവളുടെ ചെവി ആരോ കൊട്ടിയടച്ച പോലെ. അവളുടെ കണ്ണുകൾ എന്തിനുന്നില്ല നിറഞ്ഞു. ലവർ. അവളുടെ ചുണ്ടുകൾ അതുമാത്രമേ മൊഴിഞ്ഞുള്ളൂ. തന്റെ പ്രിയപ്പെട്ടവന് തനിക്ക് മുന്നേ മറ്റൊരു അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ ആരും തന്നോടിത്. അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ച് അവനെ തിരിഞ്ഞു നോക്കി. എന്നാ നമ്മ മുടിയല്ലയാ? അവൾ അറിയാതെ ഇല്ലെന്ന് തലയാട്ടി. അവനത് ചിരിച്ചു. എന്നിട്ട് അവൾക്കരികിലേക്ക് നടന്നു വന്നു. പല്ലവി, ഞാൻ சொன்னது முழுசா உண்மை. അവനോടുള്ള ഒരു രണ്ടു വർഷத்துக்கு മുന്നാടി അവനാലെ ബിൽഡിംഗ് മേലിരുന്ന് വിഴുന്ന് തற்കൊலை பண்ணிட்டேன். അവൻ പറയുന്ന വിശ്വസിക്കാനാതെ അവൾ തറഞ്ഞു നിന്നു. അവനൊരാളെ സ്നേഹിച്ചിരുന്നു എന്നതിനെ അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൂടാതെ അവൻ കാരണമായി ആ പെണ്ണ് ആത്മഹത്യ ചെയ്തു എന്ന് കൂടി കേട്ടപ്പോൾ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആരോട് ഇതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുമെന്നറിയാതെ നിന്നു. അവൾക്ക് തനിക്ക് ചുറ്റുമുള്ള ലോകം ഉരുണ്ടു മറിയുന്ന പോലെ തോന്നി. കാലു നിലത്ത് ഉറയ്ക്കാത്ത പോലെ. അവൻ പറയുന്ന വിശ്വസിക്കണമെന്ന് പോലും അറിയാതെ അവൾ നിന്നു. പല്ലവി, അവനാൽ அந்த பொண்ணு அவ வாழ்க்கையை இழந்துட்டேன். அவன் கூட இருந்தா உனக்கு எல்லாமே போயிடும். நான் சொல்ல வந்து சொல்லிட்டேன், മുടി உன்னோடது. അവൻ അവളെ മറികടന്ന് മുന്നോട്ട് നീങ്ങി. അവൾ തറഞ്ഞു നിന്നു. ഒരു നിമിഷം അവൻ അവളെ തിരിഞ്ഞു നോക്കി. വീണ്ടും അവൾക്കരികിലേക്ക് നടന്നു. ഉന്നെ പാത്താലേ തെരിയത് അവനക്കൊരു ലവർ ഇരുന്നത് ഉനക്ക് தெரியாതെന്ന്. അവൻ പറയുന്ന കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഉനക്ക് தெரியாതില്ലേ? അവളില്ലെന്ന് തലയാട്ടി. അതുവേ മറച്ചിട്ട് അവൻ ഉന്നെ ഏമാത്തുവേ കണ്ടിപ്പാ. അവൻ അവളെ നോക്കിയിട്ട് മുന്നോട്ട് നടന്നുപോയി. സാം പറഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൾ തറഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.